നമസ്കാരം. ബിഗ് ബോസ് ഗെയിം പൂർത്തിയായതോടുകൂടി അതിലെ മത്സരാർത്ഥിയായ ജാസ്മിൻ ജാഫർ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കിയിരുന്നത്. ഇപ്പോഴിതാ വിവാഹം നിശ്ചയിച്ചുവെന്ന അഫ്സലിന്റെ വാദത്തിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജാസ്മിൻ. അതേസമയം അഫ്സലിന്റെ പേര് പറയാതെയാണ് പ്രതികരിച്ചിരിക്കുന്നതും. തനിക്കെതിരെ ഇല്ലാത്തത് പറഞ്ഞു നടക്കുന്നവരെക്കുറിച്ച് തന്റെ കയ്യിൽ കൃത്യമായ തെളിവുണ്ടെന്നും പലതും താൻ പുറത്തുവിടാത്തതാണെന്നും ജാസ്മിൻ പറഞ്ഞു. ഹൗസിലേക്ക് പോകുമ്പോൾ എൻ്റെ കുടുംബത്തെ നോക്കാനും പുറത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും ഞാൻ കുറച്ച് ആളുകളെ ഏൽപ്പിച്ചായിരുന്നു. വേറാർക്കും അഭിമുഖം കൊടുക്കരുത്, കൊടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് മാത്രമേ കൊടുക്കാവൂ എന്നും പറഞ്ഞു. എന്നാൽ കാശിനു വേണ്ടി അവർ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുള്ളത് ദൈവം കൊടുത്തോളും. എന്നെ ചെയ്തതിന് തിരിച്ചു ചെയ്താൽ ഞാനും അവരും തമ്മിൽ വ്യത്യാസമില്ലല്ലോ. പറഞ്ഞു പരത്തിയതിൻ്റെ പലതിൻ്റെയും സത്യം കാലം തെളിയിക്കും. എൻ്റെ എൻഗേജ്മെന്റ് ഒന്നും ഉള്ളതല്ല. എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. എൻ്റെ മാതാപിതാക്കൾക്ക് എങ്ങനെ പെരുമാറണമെന്നറിയില്ല. അവരെ മാനിപ്പുലേറ്റ് ചെയ്തു. പൈസയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എല്ലാത്തിനും എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇതുവരെ നീയൊക്കെ കളിച്ചപ്പോൾ ഞാൻ അതിനുള്ളിലായിരുന്നുവെന്നും പുറത്തില്ലായിരുന്നുവെന്നും നീയൊക്കെ ഓർക്കണം. ഇനി നീയൊക്കെ കളിക്കുമ്പോൾ ആലോചിക്കേണ്ടത് ഞാനിവിടെ ജീവനോടെയുണ്ട്. ഞാനും തെളിവ് കൊണ്ടുവരും. അതുകൊണ്ട് മക്കളെ ഞാൻ വിടുകയാണ്, ക്ഷമിക്കുകയാണ്, ദൈവം നോക്കിക്കോളും എന്ന് കരുതി ഞാൻ പോകുന്നു. എൻ്റെ ജീവിതമായി മുന്നോട്ട് പോകുകയാണ്. എനിക്ക് പറ്റിയ തെറ്റ് ഞാൻ അംഗീകരിക്കുന്നുണ്ട്. തെറ്റ് പറ്റിപ്പോയി, തിരുത്താൻ ഞാൻ ശ്രമിക്കുമെന്നും ജാസ്മിൻ കൂട്ടിച്ചേർത്തു.